വെല്ലുവിളി തന്നെയായിരുന്നു ഇത് സിനിമ എന്ന് വെച്ചാൽ നമ്മൾ പ്രകൃതിയായിട്ടുണ്ടാവുന്ന ഒരു അവസ്ഥേനെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ ഒരു ചലഞ്ചിങ് ഉണ്ട് അതിനകത്ത്. ഹെവി തന്നെയായിരുന്നു. അതായിരിക്കാം ഈ അവാർഡിന് പരിഗണിക്കാൻ കാരണം. നമ്മൾ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്ന ഏരിയകളെല്ലാം നമ്മൾ ഗ്രാഫിക്സ് ഇല്ലാതെ അങ്ങനെ അത് വൃത്തിയാവുള്ളൂ ശരിക്കും. അങ്ങനെയാണ്. അതുകൊണ്ടാണത് മറ്റത്രയും ഒരു ഒറിജിനാലിറ്റി നമുക്ക് സിനിമ കാണുന്നവർക്കും ആ ഒരു പ്രേക്ഷകർക്ക് അത് കിട്ടാൻ കാരണം. നമ്മൾ പിന്നെ അത്രയും വലിയൊരു ടാങ്ക് ഉണ്ടാക്കിയിട്ടാണ് അതിനകത്ത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. 2 ഏക്കറോളം വരുന്ന രീതിയിലൊരു ടാങ്ക് ഉണ്ടാക്കിയിട്ടാണ് അതിനകത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെച്ചാൽ എന്താ പറയുക, അതിൻ്റെ എവേ വരുന്ന ഏരിയയിൽ ഇപ്പോൾ ആർട്ടിസ്റ്റ് അത് കൂടെ പാസ് ചെയ്ത് പോകുന്ന ആ രീതിയിലുള്ള സ്ഥലങ്ങളെല്ലാം ആർട്ടിസ്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്ന എല്ലാ ഏരിയയും നമ്മൾ ഒറിജിനലായിട്ട് തന്നെയാണ്. നമ്മൾ സിനിമ കാണുമ്പോൾ എന്താണോ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അത് ഒറിജിനലായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്, ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ എക്സ്റ്റൻഷനാണ് മാത്രമാണ് ഗ്രാഫിക്സിൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ നല്ലപോലെ അവർ ചെയ്തിട്ടുണ്ട്. അവർക്കും അവാർഡ് കിട്ടിയിട്ടുണ്ട് ഈ സിനിമയിൽ. ടെക്നിക്കൽ സൈഡ് ആവുന്നത് ആ സെറ്റിനകത്തേക്ക് വെള്ളം കയറുന്നു എന്ന് പറയുന്ന അതിനകത്ത് നമുക്ക് ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ ഒന്ന് രണ്ട് തവണ ടാങ്ക് പൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. മെയിൻ ടാങ്ക് അല്ല, നമ്മൾ വേറെ ക്യാരക്ടേഴ്സിൻ്റെ വീടുകളൊക്കെ ഷൂട്ട് ചെയ്യാനുള്ള ടാങ്കുകൾ, ചെറിയ ചെറിയ ടാങ്കുകൾ വേറെ ഉണ്ടാക്കി ഒന്ന് രണ്ടെണ്ണം പ്രാവശ്യം പൊട്ടിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ആ ടെക്നിക്കൽ സൈഡ് നമ്മൾ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ നമ്മളിപ്പോൾ കുറച്ച് എഞ്ചിനീയേഴ്സിൻ്റെ ഒക്കെ സഹായത്തോടുകൂടിയാണ് ചെയ്തിരിക്കുന്ന സംഗതി.